ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തു പോകും. ഒരു പീലിൽ കാണുമ്പോൾ അവിടുത്തെ, ഒരു പീലിൽ കാണുമ്പോൾ അവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. അഞ്ചാം അധ്യായം 22-ാം ശ്ലോകം. യേ ഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദിന്തവന്ത കൗന്തേയ ന തേഷു രമതേ ബുധാ. യേ ഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദിന്തവന്ത കൗന്തേയ ന തേഷു രമതേ ബുധാ. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. ഈ സുഖവും പ്ലഷറും, അല്ല സോറി, അതെ സുഖം, പ്ലഷറും ജോയ് തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് ആദ്യം നോക്കാം കേട്ടോ. എന്താണ് സുഖം പ്ലഷറും എന്താണ് ആനന്ദം ജോയും തമ്മിലുള്ള വ്യത്യാസം? ഈ വ്യത്യാസം തന്നെ ഭയങ്കര വലിയ വ്യത്യാസമാണ്. ഈ വ്യത്യാസം തന്നെ വലിയൊരു അറിവാണ്. ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം, പ്ലഷറും ജോയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എന്താണ് പ്ലഷർ? പുറമേ നിന്നാണ് എല്ലാം വരുന്നത്. പ്ലഷർ എന്ന് പറയുന്നത് നമ്മളുടെ സെൻസസ് ഔട്ടർ വേൾഡായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ, സ്പർശിക്കുമ്പോൾ കിട്ടുന്ന അതിനെയാണ് നമ്മൾ പ്ലഷർ, സുഖം എന്ന് പറയുന്നത്. സുഖം, നല്ല സുഖം. ഇത് വേണ്ടാന്ന് വെക്കലാണ് ആനന്ദം എന്നാ പറയുന്നത് ഭഗവാൻ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇതെനിക്ക് വേണ്ടാന്ന് വെച്ചാൽ തന്നെ ആനന്ദമായി അത്രേ. അത് നമുക്ക് ഇത് ഈ ശ്ലോകം കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും. അല്ലാത്ത ആളുകൾക്ക് ഇതൊട്ടും പിടുത്തം കിട്ടില്ല കേട്ടോ, ഇത് എന്താ ഈ പറയണമെന്ന് തോന്നും. ഈ സുഖം വേണ്ട, ഇതിൽ ഞാൻ ആശ്രയിക്കുന്നില്ല എന്ന് വെച്ചാൽ തന്നെ ആനന്ദം വന്നു കഴിഞ്ഞു. കാരണം ഈ സുഖം എന്തായാലും ദുഃഖം തന്നിരിക്കും, 100%. അത് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ഏഹി സംസ്പർശ ഭോഗ ദുഃഖയോനയ ഏവത്തെ. അതായത് ഈ സ്പർശനം, ഇന്ദ്രിയങ്ങളുടെ സ്പർശനം, അത് തരുന്ന സുഖം, ആ സുഖം ഉറപ്പായിട്ടും ദുഃഖം തന്നിരിക്കും എന്ന് പറയണം. 100% ദുഃഖം തന്നിരിക്കും. നമുക്ക് ഒരു കൊച്ചു കഥയിൽ തുടങ്ങാം. പരമശിവൻ തപസ്സിയാണ്, നല്ല കഠിന തപസ്സിലാണ്. മെഡിറ്റേറ്റ് ചെയ്യണമെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ തപസ് ചെയ്യണമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴാണ് കാമദേവൻ ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി വരുന്നത്. കാമദേവൻ എന്ത് ചെയ്താലും പരമശിവനൊന്നും ബാധിക്കില്ല. പക്ഷെ കാമദേവൻ പുറത്ത് മ്യൂസിക്കും പാട്ടും ബഹളവുമായിട്ട് ഫുൾ പാർട്ടി നടത്തുകയാണ് ഈ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ കണ്ണടച്ചിരിക്കുന്ന ഭഗവാന്, പരമശിവന് ഇത്തിരി ഡിസ്ട്രാക്ഷൻ തോന്നുകയാണ് ഈ പാട്ടും ബഹളവും ഒക്കെ കാരണേ. ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ കാമദേവൻ വരുന്നു എന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടാൽ തന്നെ നമ്മളുടെ അവസ്ഥ തീരും, നമ്മുടെ പണി തീരും. ഇത് അത്രയും പ്രലോഭനത്തിൽ വീഴാണല്ലോ നമ്മൾ. ഇതങ്ങനെയല്ല, പുള്ളി വന്നിട്ട് പുള്ളി തകർക്കാണ് അവിടെ നിന്നിട്ട് ആളുകളും ഐറ്റവും പാട്ടും ഒക്കെ ഇട്ട്. പക്ഷെ ശിവന് ഇതൊന്നും ബാധിക്കണേയില്ല, അൺഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. പക്ഷെ ഈ ബഹളം കാരണം മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കണ്ണ് തുറന്നൊരൊറ്റ നോട്ടം നോക്കേണ്ട താമസം കാമദേവൻ ചാമ്പലായി പോവും, പണി തീർന്നു, കത്തിപ്പോവും. പറഞ്ഞു വരുന്നത് ഇതാണ് ഔട്ടർ വേൾഡ് എന്ന് പറയുന്നതാണ് ഈ കാമദേവൻ. അതാണ് ഡിസ്ട്രാക്ഷൻ, അതാണ് പ്ലഷർ. ആ പ്ലഷർ എങ്ങനെയാണ് നമുക്ക് വേദന തരുന്നത്? എങ്ങനെയാണ് ഇതിൽ നിന്ന് ഒരു വൈരാഗ്യം കൊണ്ടുവരേണ്ടത്? എങ്ങനെയാണ് നമ്മൾക്ക് അതിൽ ആ ഒരു സുഖം വിട്ടിട്ട് ആനന്ദത്തിലേക്ക് വരാൻ പറ്റുക എന്നുള്ളതാണ് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് ഈ ശ്ലോകത്തിൽ പോകാൻ കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്തുകൊണ്ട് ദുഃഖം വരുന്നു?
നമ്മൾ സ്പർശനത്തിലൂടെ കിട്ടുന്ന എന്ത് സംഗതിയും എന്തുകൊണ്ട് പിന്നീട് ദുഃഖം തരുന്നു? സ്പർശനം എന്ന് ഉദ്ദേശിക്കണം എന്താണ്? കാഴ്ചയിലൂടെയുള്ള സ്പർശനം, നാവിലൂടെ രുചിയിലൂടെയുള്ള സ്പർശനം, കേൾവിയിലൂടെയുള്ള സ്പർശനം, മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഗന്ധത്തിലൂടെയുള്ള സ്പർശനം, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടച്ചും ആ സ്പർശനം. ഈ 5 സ്പർശനങ്ങളും നമുക്ക് സുഖം തരുന്നുണ്ട്. പക്ഷെ ആ സുഖം ഉറപ്പായിട്ടും നമുക്ക് ദുഃഖം തന്നിരിക്കും എന്നുള്ളത് ഗ്യാരണ്ടിയാണ് കേട്ടോ. ആ ഗ്യാരണ്ടിയാണ്. എന്തുകൊണ്ടാണ്? ഒന്ന്, ഒരു സുഖം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ശ്രദ്ധിക്കണം, ഒരു സ്പർശനത്തിലൂടെ നമുക്കൊരു സുഖം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കത് റിപ്പീറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം വരും, ആവർത്തിക്കണം എന്നുള്ള ആഗ്രഹം. അത് അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്, അതിന്റെ മെക്കാനിസം അങ്ങനെയാണ്. അത് റിപ്പീറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം വരും. റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡിക്ഷൻ വരും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇതാണ് അതിന്റെ വേറൊരു മാരകമായിട്ടുള്ള വശം. അതൊരു അഡിക്ഷൻ വരും. എന്തിനോടാണെങ്കിലും അഡിക്ഷൻ വരും. സുഖം തരുന്ന സംഗതി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നോ, അത് ആൽക്കഹോൾ ആയിക്കോട്ടെ, സ്മോക്കിംഗ് ആയിക്കോട്ടെ, ഫുഡ് ആയിക്കോട്ടെ, സെക്സ് ആയിക്കോട്ടെ, എന്താണെങ്കിലും അത് സുഖം തരുന്നു എന്ന് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ അത് അഡിക്ഷൻ കൊണ്ടുവന്നിരിക്കും. 100% അഡിക്ഷൻ കൊണ്ടുവന്നിരിക്കും. അപ്പോ ഈ അറിവില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലഷറിനോട് അവർ അഡിക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് അവർക്ക് അതുകൊണ്ട് അവർക്ക് പറ്റുന്ന ഒരു പ്രശ്നം ഇതാണ്, ഉള്ളിലേക്ക് തിരിയാൻ ഈ ആനന്ദം അനുഭവിക്കാൻ സാധിക്കില്ല. ഈ പ്ലഷറിൽ അഡിക്റ്റഡ് ആയി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം, ഒരിക്കലും അവർക്ക് ഈ ആനന്ദം എന്താണെന്നുള്ളത് അനുഭവിക്കാൻ സാധിക്കും. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അത് ഒരു മനോഹരമായിട്ടുള്ള ഉദാഹരണം, ഈ നമ്മൾ നമ്മുടെ വീട്ടിൽ വളർത്തുനായ ഉണ്ടെങ്കിൽ മനസ്സിലാവും. വളർത്തുനായ നമ്മുടെ കൂടെയൊക്കെ നല്ല കമ്പനിയായിട്ടൊക്കെ ഇരിക്കുമല്ലോ, TV ഒക്കെ കണ്ടിരിക്കും. വളർത്തുനായ്ക്ക് ചിലപ്പോൾ ഒരു താല്പര്യം ഉണ്ടാവില്ല, നമ്മളിരിക്കണോണ്ട് അതിങ്ങനെ ഇരിക്കും. അതിങ്ങനെ അലസമായിട്ട് മടിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടൊക്കെ ഇരിക്കും നായ ഇരിക്കണത്. പെട്ടെന്ന് അതിന്റെ ഭക്ഷണത്തിന്റെ ഒരു പാത്രത്തിന്റെ ഒരു ശബ്ദം ഉണ്ടല്ലോ, അതിന് ഭക്ഷണം റെഡിയായി സമയവും പാത്രത്തിന്റെ ശബ്ദം, ഈ പാത്രത്തിന്റെ ശബ്ദം കേൾക്കലും ഒരു ചാട്ടി ഒരു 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 ഉത്സാഹം, ഒരു വാലാട്ടലും, ഒരു ഭയങ്കരമായിട്ട് ഈ നായയുടെ എനർജി അങ്ങോട്ട് മാറും. അതുവരെ മടിഞ്ഞ് ആലസ്യപ്പെട്ടിരുന്ന നായ പിന്നെ വേറെ നായായിട്ട് അങ്ങോട്ട് മാറും. ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അത് പിന്നെ ഫുൾ ജോഷിലാണ് ആ നായ. കാരണം അതിന്റെ ഫുൾ ശ്രദ്ധ പിന്നെ ഈ ഭക്ഷണത്തിലാണ്. പറഞ്ഞ മനസ്സിലാവുണ്ടോ? അതെല്ലാം നമ്മളിപ്പോ കളി കാണുന്ന നമ്മൾ നായയുടെ മുന്നിൽ ഇരുന്നിട്ട് TV-യിൽ കളി കാണുന്നുണ്ടാവും, നായ അത് നോക്കിയിരിക്കണ്ടാവും, നായ ഉറങ്ങണ്ടാവും, കോട്ടുമായിട്ടുണ്ടാവും. നമ്മൾ ഗോൾ എന്ന് പറഞ്ഞാൽ ചാടി എണീക്കുമ്പോ നായ പേടിച്ച് നെട്ടി എണീക്കും. അതുവരെ നായക്ക് ഒന്നിനോടൊരു താല്പര്യമില്ലാതിരുന്ന നായ പെട്ടെന്ന് ഈ ഫുഡിന്റെ ശബ്ദം, പാത്രത്തിന്റെ ശബ്ദം കേൾക്കേണ്ട താമസം ഫുള്ള് റെഡിയായി, ശ്രദ്ധ അങ്ങോട്ടായി. ആ സമയത്ത് നായനെ നമ്മൾ വിളിച്ച് കളിപ്പിക്കാൻ നോക്കുകയാണ്, പന്തെടുത്തോണ്ട് പോവാന്നൊക്കെ പറഞ്ഞാൽ നായക്കൊരു മൈൻഡ് ഉണ്ടാവില്ല. കാരണം നായയുടെ ഫുൾ ശ്രദ്ധ എവിടെയായിരിക്കും?
എവിടെ ഇരിക്കും? ഈ ഭക്ഷണത്തെ കാര്യത്തിലായിരിക്കും. എക്സാക്ട്ലി ആചാര്യന്മാർ പറയുന്നത് ഈ നായയെ പോലെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെന്നാണ്. അത് ഒരു കാര്യത്തിലേക്ക് അതിന്റെ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ, താല്പര്യം വന്നു കഴിഞ്ഞാൽ, അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അത് മാത്രമായിരിക്കും അതിന്റെ ശ്രദ്ധ. നമുക്കത് എങ്ങനെ മനസ്സിലാവും എന്നുള്ളത് ഇപ്പോ മെഡിറ്റേഷൻ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും. ചില ആൾക്കാർ ഒരു 5 മിനിറ്റ് ഇങ്ങനെ കണ്ണടച്ചിരിക്കാൻ അവർക്ക് പറ്റില്ല, അപ്പോഴത്തേക്കും കണ്ണു തുറക്കും. കാരണം ഈ ഇന്ദ്രിയമായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസിനോട് അഡിക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇങ്ങനെ ഒന്നേ കണ്ടോണ്ടിരിക്കണം, അല്ലെങ്കിൽ കേട്ടോണ്ടിരിക്കണം. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, ഒന്നിങ്ങനെ കണ്ണു തുറന്ന് നോക്കും, അപ്പൊ അടുത്തിരിക്കുന്ന ആളും ചിലപ്പോ കണ്ണുറക്കും, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, അത് ശരി, അപ്പൊ നിനക്കും പറ്റണില്ല അല്ലേ, ഇല്ല എനിക്കും പറ്റണില്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ പലപ്പോഴും ഈ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഞാൻ കാണുന്ന ഒരു കാര്യമാണ്, മെഡിറ്റേഷൻ കൊടുക്കുമ്പോൾ ചില ആൾക്കാർ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പൊ ഒരാൾക്കും കൂടി പറ്റണില്ലല്ലോ എന്ന് കാണുമ്പോൾ മറ്റേ ആൾക്കൊരു ആശ്വാസം വരികയും ചെയ്യും. എന്നിട്ട് രണ്ടാളും കൂടി പിന്നെയും കണ്ണടച്ചിരിക്കുന്ന ആളാണ്. അപ്പോ ഈ നമ്മള് കണ്ണടച്ചാലും ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളുടെ കണ്ണടക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാഴ്ച എന്നുള്ള സംഗതി മാത്രമേ നമ്മളവിടെ കട്ട് ചെയ്യുന്നുള്ളൂ. എന്നാലും കണ്ണടച്ചിരിക്കണം നമ്മള് ഗന്ധത്തിലൂടെയൊക്കെ ആ പരിസരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ എൻജോയ് ചെയ്യാൻ നോക്കും, കേൾവിയിലൂടെ എന്തെങ്കിലുമൊക്കെ എൻജോയ് ചെയ്യാൻ നോക്കും. ഇതൊന്നും അപ്പൊ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യാന്നറിയോ? ഇന്നലത്തെ എൻജോയ്മെന്റിനെ കുറിച്ച് ആലോചിച്ചിരിക്കും. ഇന്നലെ കഴിച്ച പഴംപൊരി എന്ത് രസമായിരുന്നു. ധ്യാനിക്കുമ്പോഴാണ് ഇതൊക്കെ ആലോചിക്കണം എന്ന് ആലോചിക്കണം കേട്ടോ. അപ്പോ ഇന്നലത്തെ എൻജോയ്മെന്റ് ആണ് പിന്നെ നമ്മൾ. അപ്പോ ഇതാണ് പ്രശ്നം. പ്രശ്നം എന്താ വെച്ചാല് ഇന്ദ്രിയങ്ങളുടെ ആ ഒരു സ്പർശനം തരുന്ന ഒരു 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 എക്സ്പീരിയൻസ്, ഒരു സുഖം, അത് നല്ല രസമായിട്ടാണ് ഇവിടെ പറഞ്ഞു വരുന്നത് കേട്ടോ. ആദ്യ അന്തവന്തഹ എന്ന് നമുക്ക് വായിക്കേണ്ടി വരും. ആദ്യ അന്തവന്തഹ, ആദ്യ അന്തവന്തഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ആദ്യമുണ്ട്, ഇതിനൊരു അന്ത്യമുണ്ട്. ഈ എന്ത് എക്സ്പീരിയൻസിനും എന്താണ് ഇതിനൊരു തുടക്കം, എന്ത് എക്സ്പീരിയൻസിനെ ഒരു തുടക്കമുണ്ട്, ഒരു അവസാനമുണ്ട്. അതായത് ആ എക്സ്പീരിയൻസിന് കഴിഞ്ഞാൽ അത് തീർന്നു എക്സ്പീരിയൻസിന്. അപ്പോ ഈ എക്സ്പീരിയൻസിന് മുൻപും ആ പ്ലഷർ അവിടെ ഉണ്ടായിരുന്നില്ല, എക്സ്പീരിയൻസിന് ശേഷവും ആ പ്ലഷർ അവിടെ ഇല്ല. ശ്രദ്ധിക്കണം കേട്ടോ. ഈ പ്ലഷർ എന്ന് പറഞ്ഞ സംഗതി എക്സ്പീരിയൻസിന് മുന്നിലും അവിടെ ഇല്ല, എക്സ്പീരിയൻസിന് ശേഷം അവിടെ ഇല്ല. അപ്പോ തൽക്കാലത്തേക്ക് മാത്രമാണ് ആ പ്ലഷർ അവിടെ ഉണ്ടായിരുന്നത്. ആ തൽക്കാലത്തേക്ക് മാത്രമുള്ള ഒരു പ്ലഷർ ആയതുകൊണ്ട് തന്നെ ഈ പ്ലഷർ ഒരിക്കലും ശാശ്വതമല്ല. ശാശ്വതമല്ലാത്തതൊന്നും നമ്മളെ സന്തോഷിപ്പിക്കില്ല. അതാണ് നമ്മൾ ഇത് പോയിന്റ് ഇതാണ്, മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈ പ്ലഷറിന് മുൻപ് അത് ടച്ചിലാണല്ലോ ആ പ്ലഷർ വന്നിരിക്കണേ. ആ ടച്ചിന് മുൻപ് ആ പ്ലഷർ അവിടെ ഇല്ല, ആദ്യം അന്ത്യവും ഉണ്ടെന്നാ പറയുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ടച്ചിന് മുൻപ് ആ പ്ലഷർ അവിടെ ഇല്ല, ടച്ചിന് ശേഷവും ആ പ്ലഷർ അവിടെ ഇല്ല. ഓഫ് കോഴ്സ് ടച്ചിന് ശേഷം ആലോചിക്കുമ്പോൾ ചെറിയൊരു പ്ലഷർ കിട്ടും. ഓ, ഇന്നലെ അത് ചെയ്തല്ലോ, ഇന്നലെ അത് കഴിച്ചല്ലോ എന്നുള്ള ആലോചിക്കുമ്പോ. പക്ഷെ കഴിച്ചത്രയും പ്ലഷർ എന്തായാലും കിട്ടാൻ പോകുന്നില്ലല്ലോ. കറക്റ്റ് അല്ലേ സാർ? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത് ശാശ്വതമല്ലാത്തത് കൊണ്ട് ഇത് നമ്മളെ വേദനിപ്പിച്ചിരിക്കും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് തൽക്കാലത്തേക്ക് ഇതിലേക്ക് വൈരാഗ്യം വരുന്നത്? ചിലപ്പോ നമുക്ക് ശ്രദ്ധിക്കുക, നമുക്ക് ടെമ്പററി വൈരാഗ്യം വരാറുണ്ട്. ഇപ്പോ നമ്മൾ ആസ്വദിച്ച് കഴിച്ചു തുടങ്ങിയ ഒരു ഫുഡിൽ പെട്ടെന്നൊരു പാറ്റയെ കണ്ടാലുള്ള അവസ്ഥ എന്താണ്? ശ്രദ്ധിക്കണം. ഇതിനാണ് ദോഷദൃഷ്ടി എന്ന് പറയുന്നത്. എന്താണ് ദോഷദൃഷ്ടി? ദോഷദൃഷ്ടി എന്ന് പറയുന്നത് പെട്ടെന്നൊരു പാറ്റയെ കണ്ടു കഴിഞ്ഞാൽ, ഞാനൊരു എൻ്റെ ഒരു ഉദാഹരണം പറയാം. പാറ്റയെ കണ്ടു കഴിഞ്ഞാലേ നമ്മളിപ്പോ അതിങ്ങനെ മാറ്റി വെച്ചിട്ട് വീണ്ടും കഴിക്കുകയൊന്നുമില്ല. നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട ഭക്ഷണം, തൽക്കാലത്തേക്ക് നമുക്കൊരു വിരക്തി അനുഭവപ്പെടും. കറക്റ്റ് അല്ലേ? തൽക്കാലത്തേക്ക് നമുക്കൊരു ഡിസ്പാഷൻ തോന്നും, ഉറപ്പായിട്ടും തോന്നും. ഞാനൊരിക്കൽ ഈ ബാംഗ്ലൂരിലെ റോട്ടിൽ വെച്ചിട്ട് ബേൽപൂരി കഴിക്കണം. ബേൽപൂരി ഭയങ്കര ഇഷ്ടമാണ്, ബേൽപൂരി കഴിക്കണം. ഒരു 4 സ്പൂൺ കഴിച്ചു കഴിഞ്ഞില്ല, അതിൻ്റെ അകത്തോട്ട് ആരോ വലിച്ചിട്ടൊക്കെ ഒരു ബീഡിക്കുറ്റി കിടക്കുന്നത്. എന്ത് ഈ ബേൽപൂരിയുടെ അകത്ത് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് വെറും ബീഡിക്കുറ്റിയല്ല, വലിക്കാത്ത ബീഡിക്കുറ്റിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ആരോ വലിച്ച് കാൽഭാഗമാക്കിയിട്ടുള്ള ബീഡിക്കുറ്റി. അപ്പോ അതിലയാളുടെ ഉമിനീരുണ്ടായിരുന്നോ, അതിൽ ചാരമുണ്ട്, എല്ലാം ഉണ്ട്. ഇതാണ് ഒരു 4 സ്പൂൺ കഴിഞ്ഞപ്പോ കാണുന്ന കാഴ്ച. പിന്നീട് കുറെ കാലത്തേക്ക് ബേൽപൂരിനോടൊരു ഡിസ്പാഷൻ ആയിരുന്നു, ഒരു വിരക്തിയായിരുന്നു കുറെ കാലത്തേക്ക്. ഇത് ബേൽപൂരി എവിടെയെങ്കിലും കാണുമ്പോ ടിവിയിൽ അല്ലെങ്കിൽ ഫോട്ടോയിൽ കണ്ടാൽ പോലും ബീഡിക്കുറ്റി ഓർമ്മ വരും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോ അത് ഞാൻ വിചാരിച്ചു ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഇനി ബേൽപൂരി കഴിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും എവിടെയോ പോയി അത് വീണ്ടും കഴിച്ചു തുടങ്ങി. അപ്പൊ പറഞ്ഞു വരുന്നത് അത് ടെമ്പററി ഡിസ്പാഷൻ, ടെമ്പററി വൈരാഗ്യം. അപ്പൊ നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു വൈരാഗ്യത്തിലേക്ക്, അതായത് ഇതൊന്നും ആസ്വദിക്കണ്ടെന്നല്ല പറഞ്ഞു വരുന്നത്, ഇതിലങ്ങോട്ട് കുടുങ്ങിക്കിടക്കാതെ ഇത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണല്ലോ നമുക്ക് വേണ്ടത്, അല്ലേ? കറക്റ്റ്. ഇതിൽ കുടുങ്ങിക്കിടക്കാണ്ട്, ഇതിനോട് അഡിക്റ്റഡ് ആവാതെ ഇത് എൻജോയ് ചെയ്യുക. നമുക്കെല്ലാം എൻജോയ് ചെയ്യണം ഈ ലോകത്ത്. ഭക്ഷണം എൻജോയ് ചെയ്യണം, കാഴ്ചകൾ എൻജോയ് ചെയ്യണം, എല്ലാം എൻജോയ് ചെയ്യണം. പക്ഷെ അതിനെ ആശ്രയിക്കാണ്ട്, അതിനോടൊരു ആശ്രയത്വം വരാത്ത രീതിയിൽ, അത് നമ്മളെ അടിമയാക്കാത്ത രീതിയിൽ നമുക്കത് അതില്ലാണ്ട് പറ്റില്ല എന്നുള്ള അവസ്ഥ. കാരണം ഈ പ്ലഷറിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? അത് ആളുകൾ നമുക്ക് പ്ലഷർ തരുന്നോ, ഭക്ഷണം പ്ലഷർ തരുന്നോ, എന്ത് നമുക്ക് പ്ലഷർ തരുന്നതും ആ പ്ലഷർ ടെമ്പററി ആയതുകൊണ്ട്, അതിന് ആദ്യവും അന്ത്യവും ഉള്ളതുകൊണ്ട് അത് പോയി കഴിയുമ്പോൾ, അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമുക്കൊരു വാക്യൂം ഫീൽ ചെയ്യും. ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ അല്ലെ? അതായത് നമുക്ക് പ്ലഷർ തന്നുകൊണ്ടിരുന്ന സംഗതി എന്താണോ, ചില ആൾക്കാർക്ക് പവർ ഒരു പ്ലഷർ വരും. അപ്പൊ പവർ പോയി കഴിഞ്ഞാൽ അയാൾക്കൊരു ശൂന്യത അനുഭവപ്പെടും. ശ്രദ്ധിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുന്നുണ്ടോ? ചില ആൾക്കാർക്ക് കണ്ടിട്ടില്ലേ, ജീവിത പങ്കാളിയുടെ ഒപ്പം കുറെ കാലം ജീവിച്ചു, മരിച്ചുപോയി.
ഭയങ്കര ശൂന്യത അനുഭവപ്പെടുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഭയങ്കര ശൂന്യത അനുഭവപ്പെടുന്നു. കുറെ കാലം നല്ലോണം ജോലി ചെയ്തിരുന്ന ആള്, നല്ല ഊർജ്ജസ്വലനായിട്ട് ജോലി ചെയ്ത ഒരാള് പെട്ടെന്ന് പെട്ടെന്ന് റിട്ടയറായി, ശൂന്യത അനുഭവപ്പെടും. അല്ലെങ്കിൽ നല്ല ഊർജ്ജസ്വലനായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാള് പെട്ടെന്ന് അസുഖം വരുന്നു. കുറച്ചാള് ഡോക്ടർ പറയുന്നു ഒന്നും ചെയ്യരുത്, റെസ്റ്റ് എടുക്കൂ, ഒരു 6 മാസം റെസ്റ്റ് എടുക്കൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ജീവനോടെ ഉണ്ടാവില്ല. പെട്ടെന്ന് അയാൾക്ക് എന്ത് വരുന്നു? ശൂന്യത അനുഭവപ്പെടും. ഈ ശൂന്യത ഒന്നെങ്കിൽ ഡിപ്രഷനിലോട്ട് പോകും ചിലപ്പോ, അല്ലെങ്കിൽ ശൂന്യത ബോർഡം കൊണ്ടുവരും തൽക്കാലത്തേക്ക്. ബോർഡം, ഭയങ്കര ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ ഇത്ര ബോറടിക്കാനുള്ള കാരണം എന്തുകൊണ്ടാണ്? ഇപ്പൊ പുതിയ ജനറേഷൻ ഭയങ്കരമായിട്ട് ബോറടിക്കുന്നു. നമ്മളെല്ലാവരും ഇപ്പൊ ബോറടിക്കുന്ന ആൾക്കാരാണ്, വേഗത്തിൽ ബോറടിക്കുന്ന ആൾക്കാരാണ്. എന്തുകൊണ്ടാണ് നമ്മൾ വേഗത്തിൽ ബോറടിക്കുന്നത്? കാരണം നമുക്ക് ഈ സ്പർശനത്തിനുള്ള ചാൻസസ് ഇപ്പൊ ഭയങ്കര കൂടുതലാണ്. എങ്ങനെ സ്പർശനം? ഫോണിലൂടെ, സോഷ്യൽ മീഡിയ, കാഴ്ച, കേൾവി, അങ്ങനെ നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആണ്. അപ്പൊ ഈ സ്പർശനം ഒരല്പ, ആ സ്പർശനത്തിനോട് നമ്മൾ അഡിക്റ്റഡ് ആണ്, ആ സ്പർശനത്തിൽ നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആണ്. അതെപ്പോഴും ഇങ്ങനത്തെ ഒരു സ്വഭാവം നമ്മളിലേക്ക് വന്നത് കൊണ്ട് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരല്പം നേരത്തേക്ക് ഒരു ശൂന്യത വന്നു കഴിഞ്ഞാൽ, കയ്യിൽ ഫോണില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ, ഫോണില്ല, വീട്ടിൽ TV work ചെയ്യണം, അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കാൻ തുടങ്ങി. കറക്റ്റ് അല്ലേ? സത്യമല്ലേ പറയണ? സത്യമല്ലേ? ഞാൻ എൻ്റെ ചെറുപ്പത്തില് വീട്ടില് ഒരു ലാൻഡ് ലൈൻ ഉണ്ടായിരുന്നു എന്നല്ലാതെ TV-യോ ഒന്നും ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടല്ലോ. ഫോണും മൊബൈൽ ഫോണൊന്നും ഇല്ലാതിരുന്ന ഒരു കാലം. ലാൻഡ് ലൈനൊന്നും നമ്മളെ കൊണ്ട് തൊടിപ്പിക്കുകയില്ല, അത് പൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ടാവും വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് അത് വരുമ്പോ ഫോൺ എടുക്കാന്നല്ലാണ്ട് അതൊന്നും എടുത്ത് വിളിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോ ഇങ്ങനത്തെ ഒരു കാലത്തെ ജീവിച്ച ഒരു ഓർമ്മയിൽ ഞാൻ പറയുകയാണെങ്കിൽ അന്ന് ഒരു ബോറടിയും തോന്നിയിരുന്നില്ല, ഒരു എന്റർടൈൻമെന്റും ഇല്ല. എന്ത് TV ഇല്ല, ഫോണില്ല, സോഷ്യൽ മീഡിയ ഇല്ല, ഒരു എന്റർടൈൻമെന്റും ഇല്ല. ഇന്ന് കാണുന്ന ഒരു എന്റർടൈൻമെന്റും ഇല്ല. പക്ഷെ ഒരു ബോറടി ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? ആ സ്പർശിച്ചതിന് ശേഷമുള്ള ആ ശൂന്യത അന്ന് നമ്മൾ സ്പർശിക്കാത്തത് കൊണ്ട് അനുഭവിച്ചിട്ടില്ല. മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എങ്ങനെയുണ്ട് പോയിന്റ്? ശരിക്കും ഈ എന്തുകൊണ്ട് പുതിയ ജനറേഷൻ ബോറടിക്കുന്നു എന്നുള്ളതിന്റെ ഒരു വലിയ മെസ്സേജാണ് ഈ ശ്ലോകം തരുന്നത്. അപ്പോ നമ്മള് ഒരു തവണ അനുഭവിച്ച ഒരു കാര്യം, ഇത് അത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഒരു ലഡ്ഡു കഴിച്ചു, രുചി തോന്നി, ഭയങ്കര രുചി തോന്നി, വീണ്ടും ഒരെണ്ണം കൂടി കഴിച്ചു, കൊള്ളാം. പക്ഷെ ഇതൊരു 10ാമത്തെ ലഡ്ഡു എടുത്ത് കഴിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും?
പിന്നെ ആ ലഡു മടുത്ത് മതിയായ ആ ലഡു ഒരു ബാധ്യതയും ലഡു ഒരു വേദനയായിട്ട് മാറും. അല്ലെ? കറക്റ്റ് അല്ലേ സാർ? അപ്പൊ ഇതാണ് ഈ പ്ലഷറിന്റെ വേറൊരു പ്രശ്നം. ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മടുക്കാൻ തുടങ്ങും സാധനം. വല്ലാണ്ട് റിപ്പീറ്റ് ചെയ്താ ഇത് 100% ഇത് മടുത്തിരിക്കും. അല്ലെങ്കിൽ ഇതിന്റെ ഹയ്യർ സംഗതിയിലേക്ക് പിന്നെ നമുക്ക് പോകണം. അല്ല, ഇവിടെ പറഞ്ഞിരുന്ന ഒരൊറ്റ പോയിന്റ് എന്താണെന്നറിയോ? ഈ പ്ലഷർ ഒരിക്കലും നമുക്ക് ശാശ്വതമായ സമാധാനം തരില്ല, സന്തോഷം തരില്ല, 100% തരില്ല. വാ, എന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. ആ വാഴ നടത്തേക്ക്, ആ വാഴെടുത്തോ, വാഴെടുത്തോ. അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് ലഡുവിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഞാൻ പറഞ്ഞു കേൾക്കണ്ടല്ലോ അല്ലേ? യെസ്. അപ്പൊ ഇത് 10ാമത്തെ ലഡു ആകുമ്പോഴത്തേക്കും ആദ്യം ആനന്ദം തന്ന അതേ സംഗതി നമുക്ക് എന്ത് തരുന്നു? വേദനയായിട്ട് മാറുന്നു, നമുക്ക് ഭയങ്കര പ്രശ്നമായിട്ട് മാറുന്നു. 100% നമുക്കിതൊരു പ്രശ്നമായിട്ട് മാറുന്നു. അപ്പോ ഇവിടെ പറയുന്നത് നമുക്ക് സന്തോഷം തരുന്നു എന്ന് നമ്മളുടെ ആ ഒരു സാധനം ഉണ്ടല്ലോ, ഇതാണ് നമ്മൾക്ക് ഗ്യാരണ്ടി ആയിട്ട് ദുഃഖം തരാൻ പോകുന്ന ഒരു കാര്യം. 100% ഇത് നമുക്ക് ഗ്യാരണ്ടി ദുഃഖമാണ്. നമുക്ക് എന്ത് സന്തോഷം തരുന്നുണ്ടോ, ഒന്നെങ്കിൽ നമുക്കത് റിപ്പീറ്റ് ചെയ്യണം തോന്നും, ഇല്ലെങ്കിൽ നമുക്ക് അതിനോട് അഡിക്ഷൻ വരും, അല്ലെങ്കിൽ നമുക്ക് അതിനോട് ആശ്രയത്വം വരും, പിന്നീട് നമുക്കത് ഇല്ലാതെ പറ്റില്ല എന്ന് വരും, ഇല്ലെങ്കിൽ അത് കുറെ നേരം റിപ്പീറ്റ് ചെയ്താൽ നമുക്ക് അതിനോട് മടുക്കാൻ തുടങ്ങും. അപ്പൊ നമുക്ക് ഇത് മടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ അപ്പുറത്തുള്ള എന്താണ്? ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ ചില ഹോട്ടലിൽ, ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം, ചില ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം നമുക്ക് അങ്ങോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട്, വളരെയധികം ഭക്ഷണം ഇഷ്ടപ്പെട്ടിട്ട് പിറ്റത്തെ ആഴ്ച നമ്മൾ വീണ്ടും ആ ഭക്ഷണം റിപ്പീറ്റ് ചെയ്യാൻ പോകും. ശ്രദ്ധിക്കണം കേട്ടോ, വീണ്ടും ആ ഭക്ഷണം റിപ്പീറ്റ് ചെയ്യാൻ പോകും.
റിപ്പീറ്റ് ചെയ്താൽ നമുക്ക് ആദ്യം കഴിച്ച ഭക്ഷണത്തിന്റെ ആ രുചി ഒരിക്കലും തോന്നാറില്ല. ശ്രദ്ധിച്ചിട്ടുണ്ട്? എന്നിട്ട് നമ്മൾ ആ ഹോട്ടലിൽ അയാളെ വിളിച്ചിട്ട് പറയേ, അല്ല അത് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടെ വന്ന് കഴിച്ച അത് ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ കഴിച്ചിട്ട് വളരെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ അല്ലെ ഫാമിലിനെ കൊണ്ടുവരും പിറ്റത്തെ ആഴ്ച, ഇവിടെ നിന്ന് കഴിക്കണോട്ടോ ഭയങ്കര കേട്ടോ. എന്നിട്ട് വന്നിട്ട് കഴിക്കണം, നമുക്കത് തോന്നുന്നത് കഴിഞ്ഞ തവണത്തെ അത്ര പോരല്ലോ. അപ്പൊ നമ്മൾ അയാളെ വിളിച്ചിട്ട് പറയും, അല്ല ഞാൻ കഴിഞ്ഞ തവണ അത് വന്ന് കഴിച്ചാണ്, പക്ഷെ കഴിഞ്ഞ തവണത്തെ അത്ര ഭക്ഷണം പോരാ, കഴിഞ്ഞ തവണത്തെ അത്ര ഒരു രുചിയില്ല. അപ്പൊ അയാൾ പറയും, അത് കഴിഞ്ഞ തവണത്തെ അതേ ഭക്ഷണമാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കും, അപ്പോ അതേപോലെ ഉണ്ടാക്കി തന്നെന്നാണോ ഉദ്ദേശിക്കുന്നത്? അല്ല, കഴിഞ്ഞ തവണ തന്ന ഭക്ഷണം ഉണ്ടല്ലോ, അതിന്റെ ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അത് തന്നെയാണ് തന്നത്. അപ്പൊ സെയിം സാധനം ഞാൻ പറഞ്ഞു തരുന്നത്, സെയിം എക്സാക്ട്ലി സെയിം സാധനം നമ്മൾ റിപ്പീറ്റ് ചെയ്താലും ചിലപ്പോൾ നമുക്ക് അതേ സന്തോഷം തോന്നില്ല. കാരണം ചിലപ്പോൾ നമ്മുടെ മാനസികാവസ്ഥ വ്യത്യസ്തമായിരിക്കും, നമ്മുടെ സാഹചര്യം വ്യത്യസ്തമായിരിക്കും, നമ്മുടെ എനർജി ലെവൽ വ്യത്യസ്തമായിരിക്കും, നമ്മുടെ ശ്രദ്ധ വ്യത്യസ്തമായിരിക്കും. നമ്മൾ വേറെ നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ എന്ത് രുചിയുള്ള ഭക്ഷണം വന്നാലും നമുക്ക് അത് രുചി തോന്നില്ല. കറക്റ്റ് അല്ലേ സ്വർണ്ണം? കറക്റ്റ് അല്ലേ? പിന്നെ നമ്മുടെ വിശപ്പിന്റെ അളവിനെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഒരു കാര്യം, ഈ ലോകത്തെ ഒരു പ്ലഷർ നമ്മൾ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും എന്തെല്ലാം കാര്യങ്ങൾ ഒത്തുവരണം അല്ലെ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? നല്ല സിനിമയാണ് കേട്ടോ എന്നൊരാൾ പോയി പറയുന്നു, നമ്മൾ പോയി കാണാനിരിക്കുന്ന സമയത്തായിരിക്കും ഒരു മോശം മെസ്സേജ് നമുക്ക് വരുന്നത്, ആർക്കെങ്കിലും സുഖമില്ല എന്നുള്ളത്. പിന്നെ ആ സിനിമ നമുക്ക് ആസ്വദിക്കാൻ പറ്റുമോ? അപ്പൊ ഇതാണ് ഈ പ്ലഷർ ഒരിക്കലും പ്ലഷർ തരും എന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല എന്നുള്ള കാര്യം 100% സത്യമല്ലേ? കറക്റ്റ് അല്ലേ? അത് തരില്ല, അത് പ്ലഷർ ഗ്യാരണ്ടി തരില്ല. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് ഇത് ശ്രദ്ധിക്കണം കേട്ടോ, ഈ പോയിന്റ് ശ്രദ്ധിക്കണം. ഈ പ്ലഷർ, ഈ സുഖം എന്ന് പറയുന്നത് ഇത് തുടക്കത്തിലും ഇല്ലായിരുന്നു, ഇത് ഒടുക്കത്തിലും ഇല്ലായിരുന്നു, ഇത് ഇടക്ക് മാത്രമുള്ള ഒരു അപ്പിയറൻസ് ആണ്. ശ്രദ്ധിക്കണം, എന്താണ് ഇത്? ഇടക്ക് മാത്രമുള്ള ഒരു അപ്പിയറൻസ് ആണ്. ഇടക്ക് അപ്പിയർ ആവുന്ന ഒരു സംഗതിയും ജീവിതത്തിൽ നമുക്ക് ശാശ്വതമായ സന്തോഷം തരില്ല. ഇതാണ് ഇതിന്റെ ഒരു ടാഗ് ലൈൻ, ഇതാണ് ഇതിന്റെ ബ്യൂട്ടിഫുൾ ലൈൻ. എന്താണ് ഇത്? തുടക്കത്തിലും ഇല്ലായിരുന്നു, ഇതിന് അവസാനവും ഇല്ല. അപ്പൊ ഇടക്ക് അപ്പിയർ ചെയ്യുന്ന ഒരു സംഗതി അത് ഒരിക്കലും നമുക്ക് ശാശ്വതമായ സന്തോഷം തരില്ല. അതുകൊണ്ടാണ് ഒരു സുഖം മടുക്കുന്നു, അടുത്ത സുഖം, പിന്നെ സുഖം, അവസാനം ഒരു സുഖവും ഇല്ലാത്ത അവസ്ഥ.
അപ്പൊ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, കൗന്തേയ അല്ലയോ അർജുന, നത്തേഷു രമതേ ബുദ്ധാന്ന്, അതായത് ബുദ്ധൻ എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ, അയാൾ ഒരിക്കലും ഇതിൽ രമിക്കുന്നില്ല. ഈ ഭൗതികമായ, അതായത് ഈ ഇന്ദ്രിയ കാര്യങ്ങളിൽ രമിക്കുന്നില്ല. അയാൾ ആസ്വദിക്കുന്നുണ്ട്. അയാളുടെ സന്തോഷം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, അയാളുടെ സന്തോഷം അയാളുടെ സെൽഫിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഒരു ഗംഭീര ശ്ലോകമാണ്. യൂട്യൂബ് വേണ്ടെന്നായിരുന്നു തീരുമാനം. ഭയങ്കര റിക്വസ്റ്റുകൾ വരുന്നു അത് വേണമെന്ന്. കാരണം ചില ആൾക്കാർക്ക് ഒരു തവണ കേട്ടിട്ട് മതിയാവണില്ല, അത് വീണ്ടും കേൾക്കാനുള്ളൊരു സൗകര്യം വേണം. അതുകൊണ്ട് യൂട്യൂബ് ഇന്നുമുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ thank you so much. Jai Gurudev. യൂട്യൂബിൽ ഒന്നും കൂടി കേൾക്കുക കേട്ടോ. എൻ്റെ ഇടയിൽ എന്തൊരു മോശം വീഡിയോ, ആരോ ഭഗവത്ഗീത നടക്കരുതെന്നോ നിങ്ങളൊന്നും നന്നാവരുതെന്നോ ഉള്ള ആഗ്രഹമുള്ള കുറച്ച് പേരുണ്ടെന്നോ. അപ്പൊ എൻ്റെ ഒരു മോശം വീഡിയോ എന്തോ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഇതൊക്കെ എനിക്കിപ്പോ ഒരു ത്രില്ല് പോലെയാണ്. കാരണം ഏത് യജ്ഞം നടക്കുമ്പോഴും അസുരന്മാർ വരും ഏതെങ്കിലുമൊക്കെ രൂപത്തില്. അപ്പോ അസുരന്മാര് തടസ്സം നിൽക്കണതിന്റെ അർത്ഥം തന്നെ എന്താണ്? ആ യജ്ഞം എന്തോ ശക്തിയുള്ള യജ്ഞമാണെന്നാണ്. ഒരു വീക്കായിട്ടുള്ളതിനെ ആരും തടസ്സം നിൽക്കില്ലല്ലോ, സ്ട്രോങ് ആയിട്ടുള്ളതിനല്ലേ ആൾക്കാർ തടസ്സം നിൽക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ എനിക്ക് കിട്ടുന്നൊരു അപ്രിസിയേഷൻ പോലെ ഞാൻ കരുതാണ്. എന്തെങ്കിലും ഗംഭീരമാകുമ്പോൾ മാത്രമാണ് അത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നതും അത് തടസ്സം ചെയ്യണമെന്ന് ആൾക്കാർക്ക് തോന്നുന്നത്. അല്ലേ? കറക്റ്റ് അല്ലേ യശോദ? അപ്പോ thank you. Jai Gurudev. നമുക്ക് നല്ലൊരു കൃഷ്ണ ഭജനില് ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കാം.
ജയ് ഗുരുദേവ്. സുന്ദര കണ്ണാ, സുന്ദര കണ്ണാ, സുന്ദര കണ്ണാ, കണ്ണാ വന്ദിത രൂപ, നന്ദകുമാര നവനിത ചോര. സുന്ദര കണ്ണാ കണ്ണാ വന്ദിത രൂപ, നന്ദകുമാര നവനിത ചോര. പാവന നാമ കണ്ണാ പാപ വിനാശ, പാവന നാമ കണ്ണാ പാപ വിനാശ, പാഹി പാഹി കേശവശൂരേ, പാഹി പാഹി കേശവശൂരേ. സുന്ദര കണ്ണാ, സുന്ദര കണ്ണാ, സുന്ദര കണ്ണാ കണ്ണാ വന്ദിത രൂപ, നന്ദകുമാര നവനിത ചോര, നന്ദകുമാര നവനിത ചോര. നീലമേഘശ്യാമള നീരജനയന നാരായണ രൂപമേ നന്ദകുമാര, നീലമേഘശ്യാമള നീരജനയന നാരായണ രൂപമേ നന്ദകുമാര. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. സുന്ദര കണ്ണാ സുന്ദര കണ്ണാ സുന്ദര കണ്ണാ കണ്ണാ വന്ദിതരൂപ നന്ദകുമാര നവനിത ചോര, സുന്ദര കണ്ണാ കണ്ണാ വന്ദിതരൂപ നന്ദകുമാര നവനിത ചോര. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. നമ്മളെ ലാസ്റ്റ് ഒരു കഥയുടെ വീഡിയോ വന്നല്ലോ, കർണനെ കുറിച്ചുള്ള. അത് ഒരുപാട് പേര് ഷെയർ ചെയ്തു, സന്തോഷം കേട്ടോ. ആ വീഡിയോ 6 ലക്ഷം പേര് കണ്ടു. അതൊരു ഭയങ്കര കാര്യമാണ്. കാരണം ഒരു കുഞ്ഞു കഥ 6 ലക്ഷം പേര് കണ്ടു എന്നുള്ളത്. അതൊരു സിനിമാ നടനൊക്കെ സിനിമ അസോസിയേഷനിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഈ പ്രവാസികളത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതൊരു വലിയ വൻ സ്വീകരണമായി പോയി ആ കഥയ്ക്ക്. Thank you. Jai Gurudev.